പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ വൃന്ദയുടെ ചതി മനസ്സിലാക്കുന്ന നാരായണിയുടെ കൂട്ടുകാരി ഈ ചതി പുറത്തേക്ക് കൊണ്ടുവരിക തന്നെ വേണമെന്ന് അറിയിക്കുകയും ഇല്ലെങ്കിൽ നിന്റെ അധ്വാനം മുഴുവൻ അവൾ കൈക്കലാക്കും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ നാരായണി അത് തടയുന്നതിന് ശ്രമിക്കുന്നുവെങ്കിലും നാരായണിയുടെ കൂട്ടുകാരി അതിന് തയ്യാറാകുന്നുമില്ല. ഇതേസമയം വൃന്ദയുടെ പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ മനസ്സിലാക്കുന്ന അമ്പൂറ്റിമാമ ഇതിന് പിന്നിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ഇതേ തുടർന്ന് ഇതിന് പിന്നിലെ സത്യം എന്താണ് എന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള നീക്കം ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെ അമ്പോറ്റിമാമയെ ചെന്ന് കാണുന്ന നാരായണിയുടെ കൂട്ടുകാരി വൃന്ദയുടെ ചതികൾ തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം അമ്പോറ്റിമാമയെ ഞെട്ടിച്ചതിനെ തുടർന്ന് വൃന്ദയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ് അമ്പോറ്റിമാമ. സത്യങ്ങൾ അമ്പോറ്റിമാമ അറിഞ്ഞു എന്നുള്ള കാര്യം അറിഞ്ഞത് തിരിച്ചടിയായിരിക്കുകയാണ് വൃന്ദയ്ക്ക്. ഇതോടെ വൃന്ദ തന്നെ ചതിക്കരുത് എന്നുള്ള കാര്യം കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചിരിക്കുകയാണ്. Do like, share and subscribe.